എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു മാട്രിമോണിയൽ വീഡിയോ ആണ്. യുകെയിൽ നിന്ന് വന്ന സുന്ദരിയായ യുവതി, 35 വയസ്സ്, ബിടെക്. തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തി ഇപ്പോൾ ചികിത്സക്കായി തിരുവനന്തപുരത്തുണ്ട്. ഇരുനിറം. യുകെയിൽ സ്റ്റെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ സ്റ്റെൽത്ത് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്നു. നല്ല സ്വഭാവം. അനുയോജ്യരായ യുവാക്കളിൽ നിന്നും പ്രപ്പോസൽ ക്ഷണിക്കുന്നു. ജാതി, മതം, ജോലി പ്രശ്നമല്ല. പയ്യനെ കൊണ്ടുപോവും.
കൂടുതൽ വിവരങ്ങൾ പറയാൻ കുട്ടിയുടെ പപ്പ അമേരിക്കയിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നു.
ഹലോ ഹലോ, കേൾക്കാമല്ലോ അല്ലേ? എന്റെ മോളായതുകൊണ്ട് പറയുകയല്ല. വീട് വിട്ടാൽ ആകാശം, ആകാശം വിട്ടാൽ വീടെന്ന രീതിയിലാണ് അവളെ വളർത്തിയത്. അന്യരുടെ മുഖത്തുപോലും നോൾക്കില്ല. പരിചയമില്ലാത്തവരെ അടുപ്പിക്കുക പോലുമില്ല. ഈയിടെ തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് അവളുടെ ഭർത്താവുമായി എന്തിനോ പിണങ്ങി. അയാൾ കൂടെ കൊണ്ടുപോവാൻ ഒരുപാട് നോക്കി. ഇന്ധനം കൊണ്ടുവന്നത് കുറവാണെന്ന് പറഞ്ഞ് അവളെ പീഡിപ്പിക്കാറുണ്ടായിരുന്നെന്നാണ് അറിഞ്ഞത്. യുകെയിൽ നിന്നും അവളുടെ വീട്ടുകാർ പല പ്രാവശ്യം വന്ന് വിളിച്ചു. അവരുടെ കൂടെ പോകുന്നില്ലെന്നാണ് അവൾ പറയുന്നേ. യുകെയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ചെറുക്കന്മാര് കാണാൻ വരുന്നെന്ന് പറഞ്ഞിട്ടും അവൾക്കൊരു മലയാളി പയ്യനെ മതിയെന്നാ പറയുന്നേ. പിള്ളേരെന്തേലും ചോദിച്ചാ നമ്മക്ക് പറ്റുന്നതാണേലങ്ങ് സാധിച്ചു കൊടുക്കണ്ടേ? ആരേലും ഉണ്ടേ പറയണേ. അപ്പോ ശരി, ബൈ, ടേക്ക് കെയർ.
അപ്പോൾ ഇത് കേൾക്കുന്ന ആരേലും ഒരു ജീവിതം കൊടുക്കാൻ തയ്യാറാണേൽ ലൈക്ക്, ഷെയർ ആൻഡ് Subscribe ചെയ്യുമല്ലോ, അല്ലേ?